അനുമോളും മുൻഷിയും കൂടെ സംസാരിക്കുകയാണ്. അനുമോൾ പറയാണ്, ഓരോ സാധനങ്ങളുടെ വില അറിയാത്ത ആൾക്കാരുണ്ട്, വെളിച്ചെണ്ണയുടെ വില ഒരു കിലോ എത്ര ഉണ്ടെന്ന് അറിയാത്ത ആൾക്കാരുണ്ട്. മുൻഷി പറയുകയാണേ, ഓപ്പോസിറ്റിൽ നിന്ന് ഒരാണ് നടന്നു വന്നാൽ മുട്ട് പറിക്കുന്ന പെൺപിള്ളേർ വരെ ഉണ്ട്. ഒരു മോശമായിട്ടുള്ള ഒരു റെസ്പോൺസ് എവിടെ നിന്നെങ്കിലും ഉണ്ടായാൽ എങ്ങനെ തിരിച്ച് പ്രതികരിക്കണമെന്ന് അറിയാത്ത പെൺകുട്ടികളുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. ആണുങ്ങളും ഉണ്ടാവും. പക്ഷേ എനിക്കിപ്പം എൻ്റെ ലൈഫിൽ എന്തുണ്ടായാലും അതെനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് അനുമോൾ പറയുന്നുണ്ട്. മുൻഷി പറയാണ്, ഒരു 100 ദിവസത്തെ യാത്രയാണെങ്കിലും 1000 ദിവസത്തെ യാത്രയുടെ ഫലം കിട്ടുന്ന ഒരു യാത്രയാണിത്. അനുമോൾ പറയാ, 1000 അല്ല, എനിക്ക് ഓരോ നിമിഷവും കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് ജീവിതം എന്താണെന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്നിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാൻ പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നത് നിങ്ങളിൽ നിന്ന് എന്താ എന്നിങ്ങനെ ആലോചിക്കുകയാണ്. ഇവിടെ എല്ലാവരും യങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻറ്റുകളാണ്. പക്ഷെ ഞാൻ എപ്പോഴും നോക്കുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുന്ന കണ്ടിട്ടുണ്ട്. കുറേ പേര് ഗ്രൂപ്പായിട്ടിരിക്കുന്നു, കുറേ പേര് 2 പേരായിട്ടിരിക്കുന്നു, കുറേ പേര് 3 പേരായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ നോക്കുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് എല്ലാവരെയും വാച്ച് ചെയ്യുന്നതായിട്ട് കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങളുടെ ഉള്ളിൽ എന്താണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നിങ്ങൾ എല്ലാവരെയും വാച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ എന്തെങ്കിലും ഒരു സ്പേസ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നിങ്ങൾ നോക്കുന്നുണ്ട് മാക്സിമം. നിങ്ങൾക്ക് പക്ഷേ ഇവിടെ നിൽക്കാൻ പറ്റാത്തതിൽ കുറേ വിഷമമുണ്ടെന്ന് എനിക്കറിയാം. ഒരാഴ്ചയല്ലേ നിന്നുള്ളൂ? അന്നേരം പറഞ്ഞാൽ അതെ, ഒരാഴ്ചയേ നിന്നുള്ളൂ. അതിൻ്റേതായിട്ടുള്ള വിഷമങ്ങൾ നിങ്ങൾക്കുണ്ട്. കാരണം നിങ്ങൾ ഒരുപാട് വർഷം കൊണ്ട് ആഗ്രഹിച്ചാണ് ഇവിടെ വരാൻ വേണ്ടി. പക്ഷേ ഒരാഴ്ച മാത്രമേ നിൽക്കാൻ പറ്റിയുള്ളൂ. എനിക്കിവിടെ വന്നിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമം നിങ്ങൾക്കില്ലേ? അന്നേരം മുൻഷി പറയുന്നുണ്ട് ഉണ്ട്. ഇപ്പോൾ ഒരു റീ എൻട്രി തന്ന് നിങ്ങളിപ്പോൾ ഇവിടെ വീണ്ടും തിരിച്ചു വന്ന്, അപ്പം നിങ്ങൾക്ക് ബിഗ് ബോസ് തന്ന ഒരു ടാസ്ക് അല്ലാന്ന് എനിക്കറിയാം. അതെനിക്ക് മനസ്സിലായായിരുന്നു. നിങ്ങൾ എന്നോട് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ബിഗ് ബോസ് തന്ന ടാസ്ക് അല്ല എന്നുള്ളത്. ഇതൊക്കെ പറയുമ്പോൾ അനുമോള് ശരിക്കും കരയാണ്, മുൻഷിയും കരയുന്നുണ്ട്. നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് ചൊറിഞ്ഞപ്പോഴെല്ലാം എനിക്ക് മനസ്സിലായി നിങ്ങളൊരു സ്പേസ് ഉണ്ടാക്കാൻ നോക്കുകയാണെന്ന് എനിക്കറിയാമായിരുന്നു. എനിക്ക് ഈ മുതിർന്ന ആൾക്കാരുടെ അടുത്ത് അങ്ങനൊന്നും സംസാരിക്കണ്ട, അതുകൊണ്ടാണ് എനിക്ക് എന്ന് പറഞ്ഞിട്ട് അനുമോള് കരയുന്നു. പിന്നെ ആലോചിച്ചപ്പോൾ എനിക്ക് എന്നോട് തന്നെ ദേഷ്യം തോന്നി, അങ്ങനൊന്നും പറയാൻ പാടില്ലായിരുന്നു എന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ വന്ന് ചൊറിയുന്നത് ഞാൻ തിരിച്ച് നിങ്ങളെ അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടിയാണെന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്തു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ച് നിൽക്കുന്നത്. അതാണ് എനിക്ക് നിങ്ങളിൽ നിന്ന് പഠിക്കാൻ പറ്റിയെന്ന് അനുമോൾ പറയുന്നുണ്ട്. അനുമോൾ മുൻഷിയുടെ അടുത്ത് സോറി പറയുന്നുണ്ട് കെട്ടിപ്പിടിച്ചിട്ട്. ഭയങ്കര കരച്ചിൽ രണ്ടുപേരും. കാരണം അനുമോളെ അയാൾ മനഃപൂർവ്വം അനുമോൾ എന്തെങ്കിലും പറയാൻ വേണ്ടി പറഞ്ഞതാണ്. പക്ഷേ അനുമോൾക്കതെല്ലാം വ്യക്തമായിട്ട് മനസ്സിലായി. ഇവിടെയുള്ള 26 പേരിൽ നിന്നും ഏറ്റവും ടാലൻ്റഡായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ് നിങ്ങൾ. നിങ്ങൾ വളരെ പഴയ ഒരു ആർട്ടിസ്റ്റല്ലേ, നിങ്ങൾ അത്രയും സീനിയറായിട്ടുള്ളൊരു ആർട്ടിസ്റ്റല്ലേ. നമ്മൾ പറയത്തില്ലേ നിന്നെക്കാട്ടി ഒരു 20 ഓണം കൂടുതൽ ഉണ്ടിട്ടുണ്ടെന്ന് പറയത്തില്ലേ, അതേപോലെ അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ് നിങ്ങൾ. ഇവിടെ നിൽക്കുന്നത് കൊണ്ടാണ് നിങ്ങളെയൊക്കെ റെസ്പെക്റ്റ് ചെയ്യണം. പക്ഷേ എന്ത് ചെയ്യാനാണ്, നിങ്ങളെ ഒരുപാട് പേര് ഇവിടെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളെ പുറത്തും ഇഷ്ടംപോലെ ആൾക്കാർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. നിങ്ങൾക്ക് നല്ല പ്രോഗ്രാമുകൾ കിട്ടണം. നിങ്ങൾ ആ ലെറ്ററിൽ എഴുതിയ ആ വാക്കുകൾ അത് ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റത്തില്ലെന്നും അനുമോൾ പറയുന്നുണ്ട്.